ഓം മഹേശ്വരിയേ നമഃ. ലളിത സഹസ്രനാമം അർഥം. ഇന്ന് 7 വരി നാമങ്ങളുടെ അർത്ഥമാണ് പറയുന്നത്. വരികൾ ഏതെല്ലാം എന്ന് നോക്കാം. പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന പുലോമജാർച്ചിത ബന്ധമോചിനി ബർബളാളക വിമർശരൂപിണി വിദ്യ വിയതാദി ജഗത്പ്രസ സർവവ്യാധി പ്രശമനി സർവമുക്തി നിവാരിണി അഗ്രഗണ്യ അജിത്തരൂപ കലികന്മഷനാശിനി കാർത്യായനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത താമ്പൂലപൂരിതമുഖി ദാഡിമി കുസുമപ്രഭ മൃഗാക്ഷി മോഹിനി മുഖ്യ മിടാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തനിധി നിഖില നിയന്ത്രി നിഖിലേശ്വരി മൈത്രാദിവാസനാലഭ്യ മഹാപ്രളയ സാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാതീന മാനാലസ മാത മാതൃക വർണ്ണരൂപിണി മഹാകൈലാസനിലയ മൃണാള മൃദുലത മഹനീയ ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി. ഇനി അർത്ഥങ്ങൾ ആദ്യം ഏത് വരിയാ നോക്കാം. പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന. പുണ്യകീർത്തി പുണ്യവത്തായ പ്രശസ്തിയോട് കൂടിയവളാണ് ദേവി. ദേവിയുടെ നാമങ്ങൾ കേൾക്കുന്നത് പോലും പുണ്യമാണ്. പുണ്യലഭ്യ പുണ്യത്താൽ മാത്രം ശോഭിക്കപ്പെടുന്നവളാണ് ദേവി. പുണ്യശ്രവണ കീർത്തന പുണ്യപ്രദമായ കഥാശ്രവണ നാമകീർത്തനത്തോടു കൂടിയവളാണ് ദേവി. അടുത്തത് പുലോമജാർച്ചിത ബന്ധമോചനി ബർബളാളക. പുലോമജാർച്ചിത ഇന്ദ്രപത്നിയായ പുലോമജയാൽ അർച്ചിക്കപ്പെടുന്നവളാണ് ദേവി. ബന്ധമോചിനി ജീവന്മാരെ സംസാര ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവളാണ് ദേവി. ബർബരാളക ചുരുണ്ട് മനോഹരമായ പുരികത്തോടു കൂടിയവളാണ് ദേവി. വിമർശരൂപിണി വിദ്യ വിയതാദി ജഗത് പ്രസോ. വിമർശരൂപിണി വിമർശരൂപത്തിലുള്ളവളാണ് ദേവി. വിദ്യ പരമവും മോക്ഷപ്രദവുമായ ജ്ഞാനത്തിന്റെ രൂപത്തിലുള്ളവളാണ് ദേവി. വിയതാദി ജഗത് പ്രസോ ആകാശം ആദിയായ സർവ പ്രപഞ്ചത്തിന്റെയും ഉത്ഭവസ്ഥാനമായവളാണ് ദേവി. സർവവ്യാധി പ്രശമനി സർവമൃത്യുനിവാരിണി. സർവവ്യാധി പ്രശമനി ഭൗതികവും ആത്മീയവുമായ എല്ലാ വ്യാധികളെയും ശമിപ്പിക്കുന്നവളാണ് ദേവി. സർവമൃത്യു നിവാരിണി എല്ലാവിധത്തിലുള്ള മൃത്യുവിനെയും എല്ലാ അപകടങ്ങളെയും നിവാരണം ചെയ്യുന്നവളാണ് ദേവി. അടുത്തത് അഗ്രഗണ്യ അജിത്യരൂപ കലി കന്മഷനാശിനി. അഗ്രഗണ്യ എല്ലാറ്റിനെയും പ്രമദഗണത്തിൽ ഉൾപ്പെടുന്നവളാണ് ദേവി. അജിത്യരൂപ ചിന്താമണ്ഡലത്തിന് അതീതമായ രൂപത്തോടു കൂടിയവളാണ് ദേവി. കലി കന്മഷനാശിനി കലിയുഗത്തിലുള്ള എല്ലാ പാപങ്ങളും നശിപ്പിക്കുന്നവളാണ് ദേവി. കാർത്യായനി കാലഹന്ത്രി കമലാക്ഷ നിഷേവിത. കാർത്യായനി കാർത്യായനി എന്ന നാമത്തോടു കൂടിയവളാണ് ദേവി. ശ്രീ പാർവതീദേവിയാണ് ദേവി. സർവദേവന്മാരുടെയും തേജസ് മൂലം സമൂഹത്തിന്റെ സ്നേഹത്തിന്റെ രൂപമായവളാണ് ദേവി. കാർത്യായന മഹർഷിയുടെ വംശത്തിൽ ജനിച്ചവളാണ് ദേവി. കാലഹന്ത്രി, കാലഹന്തനായ ശിവന്റെ പത്നിയായവളാണ് ദേവി. കാലത്തിനെ അതിക്രമിച്ചവളാണ് ദേവി. കമലാക്ഷ നിഷേവിത, മഹാവിഷ്ണുവിനാൽ സേവിക്കപ്പെടുന്നവളാണ് ദേവി. താമ്പൂല പൂരിതമുഖി ദാടി കുസുമപ്രിയ, ദാഡിമി കുസുമപ്രിയ. താമ്പൂല പൂരിതമുഖി, വെറ്റില ചുരുൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വായയോട് കൂടിയവളാണ് ദേവി. ദാഡിമി കുസുമപ്രഭ, മാതളപ്പൂവിന്റെ പ്രഭയോട് കൂടിയവളാണ് ദേവി. മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി. മൃഗാക്ഷി മാൻപേടയുടെ കണ്ണുപോലെയുള്ള കണ്ണുകളോട് കൂടിയവളാണ് ദേവി. മോഹിനി സൗന്ദര്യത്താൽ ആരെയും മോഹിപ്പിക്കുന്നവളാണ് ദേവി. മായാ സ്വരൂപിണിയായകാൽ മായ കൊണ്ട് മോഹിപ്പിക്കുന്നവളാണ് ദേവി. അമൃത മദനാനന്തരം വിഷ്ണുവിനാൽ അസുരന്മാരെ മോഹിപ്പിക്കുന്നതിനായി എടുക്കപ്പെട്ട മോഹിനിയുടെ രൂപത്തിലുള്ളവളും ദേവി തന്നെയാണ്. മുഖ്യ എല്ലാവരിലും ഏവരിലും ഏറ്റവും പ്രാധാന്യമുള്ളവളാണ് ദേവി. മൃഡാനി മൃഡന്റെ പത്നി, ശിവന്റെ ഭാര്യയായവളാണ്. മൃഡൻ സുഖപ്രദൻ, അതായത് ശിവനാണ്. മിത്രരൂപിണി എല്ലാവരുടെയും ബന്ധുവിന്റെ രൂപത്തിൽ പ്രവർത്തിക്കുന്നതും ദേവി തന്നെയാണ്. എല്ലാവർക്കും മിത്രമായ സൂര്യന്റെ രൂപത്തിലുള്ളത് പ്രകാശിക്കുന്നതും ദേവി തന്നെയാണ്. നിത്യതൃപ്ത ഭക്തനിധിർ നിയന്ത്രി നിഖിലേശ്വരി. നിത്യതൃപ്ത എല്ലായ്പ്പോഴും ഭക്തന്മാരിൽ തൃപ്തിയോട് കൂടിയവളാണ് ദേവി. ഭക്തനിധി സ്വന്തം ഭക്തന്മാർക്ക് നിധിയായവളാണ് ദേവി. നിയന്ത്രി പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവളാണ് ദേവി. മൈത്രാദിവാസനാലഭ്യ. അടുത്തത് മൈത്രാദിവാസനാലഭ്യ. മൈത്രാദിവാസനാലഭ്യ ജന്മവാസനകളായ മൈത്രി, സ്നേഹം മുതലായ ഗുണങ്ങളെ കൊണ്ട് പ്രാപിക്കാൻ കഴിയുന്നവളാണ് ദേവി. മൈത്രാദി നാല് വാസനകളെ കൊണ്ടാണ് നാല് വാസനകളും ലഭിക്കുന്നവളാണ് ദേവി. സുഖികളിൽ മൈത്രിയായിട്ടും ദുഃഖികളിൽ കരുണ, പുണ്യവാന്മാരിൽ സന്തോഷം, പാപികളിൽ ഉപേക്ഷ ഇവയാണ് നാല് മൈത്രിയ വാസനകൾ. മഹാപ്രളയസാക്ഷിണി, മഹാപ്രളയത്തിന് സാക്ഷിയായവളാണ് ദേവി. പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി. പരാശക്തി എല്ലാ ശക്തികളിലും ഏറ്റവും ശ്രേഷ്ഠവും മഹത്തായ ശിവശക്തിയോട് കൂടിയായവളാണ് ദേവി. ത്വക്ക്, രക്തം, മാംസം, മേധസ്, അസ്ഥി എന്നീ ശക്തി മൂലകങ്ങൾക്കും മജ്ജ, ശുക്ലം, പ്രാണൻ, ജീവൻ എന്നീ ശിവമൂലകങ്ങൾക്കും മേലെ പത്താമതായുള്ള ശക്തിയാണ് പരാശക്തി. പരാനിഷ്ഠ ഏറ്റവും ദൃഢമായ സ്ഥിതിയോട് കൂടിയവളാണ് ദേവി. എന്നും നിലനിൽക്കുന്നവളാണ് ദേവി. പ്രജ്ഞാനഘനരൂപിണി ഘനീഭവിച്ച ജ്ഞാനത്തിന്റെ രൂപത്തിലുള്ളവളാണ് ദേവി.
അടുത്തത് മാദീനപാനാലസ മത്ത മാതൃകാ വർണ്ണരൂപിണി. മാദീനപാനാലസ മദ്യലഹരി കൊണ്ട് ആലസ്യം പൂണ്ടവളാണ് ദേവി. തേനിൽ നിന്നുണ്ടാകുന്ന ഒരു തരം മദ്യമാണ് മാദ്യ. മത്ത പരമാനന്ദാധിക്യത്താൽ മതിമറന്നവളാണ് ദേവി. മാതൃകാ വർണ്ണരൂപിണി, 51 മാതൃകാ വർണ്ണങ്ങളോട് കൂടിയവളാണ് ദേവി. ഈ 51 അക്ഷരത്തിന്റെ കാര്യം മുമ്പ് പറഞ്ഞിരുന്നു. 51 മാതൃകാ വർണ്ണങ്ങളോട് കൂടിയവളാണ് ദേവി. മഹാകൈലാസ നിലയ മൃണാള മൃദുദോർലത. മഹാകൈലാസ നിലയ, മഹാകൈലാസം നിലയമായിരിക്കുന്നവളാണ് ദേവി. കൈലാസത്തേക്കാൾ ശ്രേഷ്ഠവും പരമശിവന്റെ വാസം കൊണ്ടും ശിവപുരാണാദികളിൽ പ്രസിദ്ധവുമായ ലോകമാണ് മഹാകൈലാസം. മൃണാള മൃദുദോർലത, താമര വളയം പോലെ മാർദ്ദവമേറിയ രണ്ട് കൈകളോട് കൂടിയവളാണ് ദേവി. മഹനീയ, അടുത്തത് മഹനീയ ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി. മഹനീയ പൂജിക്കപ്പെടുവാൻ യോഗ്യതയുള്ളവളാണ് ദേവി. ദയാമൂർത്തി, ദയയുടെ മൂർത്തിമത് ഭാവമാണ് ദേവി. മഹാസാമ്രാജ്യശാലിനി, പ്രപഞ്ചമാകുന്ന മഹാസാമ്രാജ്യത്തിന്റെ അധീശ്വരിയാണ് ദേവി.